മുല്ലപ്പെരിയാർ ദുരന്തം ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കണം? നമ്മൾക്കറിയാം, ഇന്ന് മുല്ലപ്പെരിയാറിൻ്റെ അപകടാവസ്ഥയെപ്പറ്റി വളരെയധികം ജനങ്ങൾ കാര്യകാരണ സഹിതം അലമുറയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയമായി അറിയാവുന്നവരും അല്ലാത്തവരും എല്ലാവരും ഇതിൽ വരാൻ പോകുന്ന ആ ദുരന്തത്തെക്കുറിച്ച് അപകട സൂചന കൊടുത്തിട്ട് ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിനെ അല്ലെങ്കിൽ നമ്മളുടെ ആ അധികാരപരിധിയിലുള്ള മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സുപ്രീം കോടതിയിലൊന്നും അല്ല ഇത് പോകേണ്ടത്. മുല്ലപ്പെരിയാറിൻ്റെ ആ അധികാരപരിധിയിലുള്ള മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ജില്ലാ ജഡ്ജി ഇവരാണ് തീരുമാനമെടുക്കേണ്ടത്. അവരുടെ ജില്ലയിലാണ് ദുരന്തം നടക്കാൻ പോകുന്നത്. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടത്? സ്വമേധയാ കേസെടുക്കാം. സുവമോട്ടോ സ്വമേധയാ കേസെടുത്തിട്ട് ഇതിന് ഉത്തരവാദികളായവർ ആരൊക്കെയാണോ അവർക്കെതിരെ ഇന്ത്യൻ ഈ പുതിയ നിയമപ്രകാരം കേസ് ചാർജ് ചെയ്യുക. ചാർജ് ചെയ്തിട്ട് അവർക്ക് സമൻസ് അയച്ച് വിളിച്ചു വരുത്തി ഇതിൽ ശാസ്ത്രീയമായിട്ട് രേഖകൾ സമർപ്പിക്കാൻ പറ്റുന്നവരെ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് തെളിവെടുത്ത് ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുക. നമ്മൾക്കറിയാം, ഇതിൻ്റെ അകത്ത് വളരെയധികം ഈ രാഷ്ട്രീയ മത കൊള്ള സംഘങ്ങൾ ശരിക്ക് കളിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി, അവർ ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി കളിക്കുന്ന കളിയാണിതെല്ലാം. അല്ലാതെ ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് സോൾവ് ചെയ്യാവുന്നൊരു പ്രശ്നമാണ്. അഡ്വക്കേറ്റ് റസൽ ജോയി പറയുകയുണ്ടായി, ഇതിൻ്റെ മേലെയുള്ള ഡാമിൽ ഒരു നമ്മളുടെ ഒരു 100 കോടി രൂപ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് പരിഹാരമുണ്ടാക്കാമെന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. പക്ഷെ അതിനെ പല രാഷ്ട്രീയ പാർട്ടികളുടെ അനുയായികളും കളിയാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം എന്താണ്? അവർക്കൊക്കെ ഇതിൻ്റെ കിട്ടുന്നുണ്ട്. 19,000 കോടി രൂപ ഈ വെള്ളം കൊണ്ട് തമിഴ്നാട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഓഹരി ഈ മന്ത്രിമാർക്കും MLA-മാർക്കും MP-മാർക്കും രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കും ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം വീതിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പൊന്മുട്ടയിടുന്ന താറാവാണ്. അപ്പോൾ ഇത് അവർ വാങ്ങിക്കൊണ്ട് ഇത്രയും ജനങ്ങളെ, അത് 1.5 കോടി ജനങ്ങൾ മരിക്കാൻ സാധ്യതയുള്ള ഈ അവസ്ഥയെ ഇത് നേരെ മുഖം തിരിച്ച് പല്ലളിക്കുകയാണ് അവർ. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ആ അധികാരപരിധിയുള്ള ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം സ്വമേധയാ കേസെടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ജില്ലാ ജഡ്ജി അല്ലെങ്കിൽ ആ മജിസ്ട്രേറ്റ് സ്വമേധയാ കേസെടുത്തില്ലെങ്കിൽ ജനങ്ങൾ അങ്ങോട്ടേക്കാണ് തിരിയേണ്ടത്. അവർക്ക് 2-3 ലക്ഷം രൂപ ശമ്പളവും കൊടുത്തിട്ട് ഇതുപോലൊരു വലിയൊരു കലാമിറ്റി അവരുടെ മുമ്പിൽ കണ്ടിട്ട് അവരൊന്നും നടപടിയെടുക്കാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഈ സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഇവിടെ ബ്രിട്ടീഷുകാരുടെ ഈ ജുഡീഷ്യൽ സിസ്റ്റമൊക്കെ നമ്മൾ 47 അടിച്ചോടിച്ചതാണ്. ഇവിടെ ഇപ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള ജുഡീഷ്യൽ സിസ്റ്റമുണ്ട്. ഓരോ കോടതികൾക്കും സ്വതന്ത്രമായിട്ട് അധികാരം കൊടുത്തിട്ടുണ്ട്, സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. വർഷങ്ങളായി ജനങ്ങൾ അലമുറയിട്ടിട്ട് നിങ്ങളുടെ അധികാരപരിധിയിലുള്ള ഒരു വലിയൊരു കലാമിറ്റി അല്ലെങ്കിൽ ഒരു വലിയൊരു അപകടം സാധ്യത കണ്ടിട്ട് അതിനെതിരെ നിങ്ങൾക്കൊരു നിയമ നടപടി സ്വീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അവിടെ കുത്തിയിരുന്നുകൊണ്ട് എന്ത് വിധി എഴുതായിരിക്കുന്നത്? നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഈ പോലീസുകാർ കൊണ്ടുവരുന്ന കള്ളക്കേസും വക്കീലന്മാർ കൊണ്ടുവരുന്ന കള്ളക്കേസും ഒക്കെ വിധി പറയാനാണോ നിങ്ങൾക്ക് 2-3 ലക്ഷം രൂപ ശമ്പളം തന്ന് അവിടെ വെച്ചിട്ടിരിക്കുന്നത്? ആ മജിസ്ട്രേറ്റ്സ് തീരുമാനമെടുക്കണം. മുല്ലപ്പെരിയാറിൻ്റെ അധികാരപരിധി ഉള്ള മജിസ്ട്രേറ്റ് അത് നടപടികൾ സ്വീകരിക്കണം. അതിന് ജില്ലാ ജഡ്ജി ഡയറക്ഷൻ കൊടുക്കണം. അത് അവർ ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ തിരിയേണ്ടത് ആ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലേക്കാണ്, ആ അധികാരപരിധിയിലുള്ള ജഡ്ജിയുടെ മുമ്പിലേക്കാണ്. അവർ വാറണ്ട് അയച്ച് ഇവരെയൊക്കെ വരുത്തണം. ഈ തമിഴ്നാട്ടിൻ്റെ നമ്മുടേതായ സ്ഥലം, നമ്മുടെ സ്ഥലം അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ജനങ്ങൾ പ്രബുദ്ധരാണ് പ്രബുദ്ധരാണെന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർ മാത്രമേ പറയുന്നുള്ളൂ. ജനങ്ങൾ വിഡ്ഢികളാണെന്ന് തെളിയുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത്. ഇത്രയും കൊള്ളയടിച്ചിട്ട് ജനങ്ങൾക്ക് പ്രതികരിക്കാൻ അറിയില്ല. ഇപ്പം പലരും പറയുന്നുണ്ട് പ്രതികരിക്കണം, എന്തുകൊണ്ട് ജനങ്ങൾ പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിക്കണം, അതാണ് അതിൻ്റെ ഇഷ്യൂ. ഏത് രീതിയിൽ പ്രതികരിക്കണം? നമ്മൾ പ്രതികരിക്കേണ്ടത് നമ്മൾ ശമ്പളം കൊടുത്തു വെച്ചിട്ട് നമ്മളെ സംരക്ഷിക്കേണ്ട, രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയും ജനങ്ങളെയും സംരക്ഷിക്കേണ്ട ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരാണ് പ്രധാനപ്പെട്ട വ്യക്തികൾ. അവരാണ് പബ്ലിക് സർവൻസ്. പ്രധാനപ്പെട്ട പബ്ലിക് സർവൻസ് ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരാണ്. അവരുടെ താഴെ മാത്രമേ എക്സിക്യൂട്ടീവ്സും അതിൻ്റെ താഴെ മാത്രമേ മിനിസ്റ്റീരിയൽ വിഭാഗവും വരികയുള്ളൂ. അപ്പോൾ അവർ കൃത്യമായിട്ട് ജോലി ചെയ്തില്ലെങ്കിൽ, അവർ ചെയ്യുന്ന ജോലി ഭരണഘടനാപരമായിട്ടല്ലെങ്കിൽ ജനങ്ങൾ അവരുടെ നേരെയാണ് തിരിയേണ്ടത്. ഇവർക്കൊന്നും ഈ രാജ്യത്ത് നിലനിൽക്കാൻ അവകാശമില്ല. 47 ഇവരെയൊക്കെ അടിച്ചോടിച്ചതാണ്. അതേ സിസ്റ്റം തന്നെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഇവർക്കിവിടെ നിൽക്കാനുള്ള അധികാരമില്ല. ജനങ്ങൾ ഇവർ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നീങ്ങണം. ഇതുപോലെയുള്ള വളരെയധികം അഴിമതികൾ നടക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു. എങ്കിലും ഇത്രയും വലിയൊരു അഴിമതി, ആ അഴിമതി കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അതിൽ ആരൊക്കെ ഉൾപ്പെട്ടെന്ന് കണ്ടുപിടിക്കാനോ ഇവിടെ വിജിലൻസ് ഇല്ല, മറ്റൊരു പോലീസില്ല, ക്രൈംബ്രാഞ്ച് ഇല്ല, എല്ലാത്തിനും കോടതിയില്ല, ഒന്നുമില്ല. എല്ലാത്തിനെയും ഈ അഴിമതിക്കാർ കൈയടക്കി അവരെ ധനം കൊടുത്തിട്ട് അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചിട്ട് കൈയടക്കി വെച്ചിരിക്കുക. നമ്മൾ സുപ്രീം കോടതിയിലേക്കൊന്നും അല്ല പോകേണ്ടത്. നിങ്ങളുടെ അധികാരപരിധിയിൽ ഉള്ള മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് എല്ലാ ജനങ്ങളും ചേർന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക, രജിസ്റ്റേർഡ് പോസ്റ്റിൽ അയച്ചു കൊടുക്കുക. ഇന്ന ഇന്ന രീതിയിൽ ഇപ്പോൾ അറിയാവുന്ന വക്കീലന്മാർ, ഇപ്പോൾ റസൽ ജോയിമാരുള്ളവരുടെയൊക്കെ സഹായം തേടിക്കൊണ്ട് ആ രീതിയിൽ നടക്കുക. പക്ഷേ വക്കീലന്മാരാരും ഈ പറഞ്ഞ രീതിയിൽ നീങ്ങാൻ അനുവദിക്കില്ല. കാരണം അവർക്ക് ഈ സിസ്റ്റത്തിനെ ഇങ്ങനെ നിലനിർത്തിയെങ്കിൽ മാത്രമേ അവർക്കും എന്തെങ്കിലും കഞ്ഞി കുടിച്ചു പോകാനുള്ള വിധികളൊക്കെ കിട്ടുള്ളൂ. നമ്മൾ ജനങ്ങളെന്ന് പറയുന്ന ഈ സിസ്റ്റം കൊണ്ടല്ല നമ്മൾ ജീവിക്കുക. ഈ സിസ്റ്റം നമ്മളെ സംരക്ഷിക്കാനുള്ളതാണ്. ഈ സിസ്റ്റം ഭരണഘടനാ വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അത് ചോദ്യം ചെയ്യാൻ രണ്ടാം സ്വാതന്ത്ര്യ സമരം നീങ്ങേണ്ടത് ജുഡീഷ്യൽ സംവിധാനത്തിലേക്കാണ്. ഇവിടെ ഇടുക്കി ജില്ലയിൽ എത്ര ജഡ്ജിമാരുണ്ട്, അതുപോലെ ഒരു ജില്ലാ ജഡ്ജിയുണ്ട്. ഇവർക്കൊക്കെ എന്താ ജോലി? ഈ കള്ളക്കേസ് പറയാനും തൂക്കിക്കൊല്ലാനും മറ്റേതൊക്കെ നിങ്ങൾ വിധിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ആദ്യം തൂക്കിക്കൊല്ലേണ്ടത് ഇത്രയും വലിയ അഴിമതി ചെയ്യുന്നവരെയാണ്. എന്നിട്ട് മതി കള്ളനെയും മറ്റുള്ള ഇതെല്ലാം ചെയ്യുന്നവരെ പിടിക്കാനായിട്ട്.
അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ജനങ്ങൾ അങ്ങോട്ടേക്കാണ് തിരിയേണ്ടത്. ശക്തമായ പ്രക്ഷോഭണങ്ങൾ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ തിരിയണം. അപ്പോൾ അവർ പ്രവർത്തിക്കും, ഭരണഘടനാപരമായി പ്രവർത്തിക്കും. ഇല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാനെന്ന് ഭരണഘടനാ കോടതി നിലവിൽ വന്നു കഴിഞ്ഞു. രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനും ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പബ്ലിക് സർവൻസിനെ ശിക്ഷിക്കുന്നതിനും വേണ്ടിയാണ് ഭരണഘടനാ കോടതി സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ജനങ്ങൾ, പ്രത്യേകിച്ച് ഇടുക്കിയിലെ ജനങ്ങൾ, നിങ്ങളെല്ലാവരും നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ കാര്യം കാരണങ്ങൾ കാണിച്ച് ആ മജിസ്ട്രേറ്റിന് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ കത്ത് കൊടുക്കുക. ഒരു കത്തായിട്ട് കൊടുത്താലും മതി, അത് അവർക്ക് സുവമോട്ടോയായിട്ട് എടുക്കാം. എല്ലാവരും ചേർന്ന് കൊടുക്കുക. നിങ്ങൾ ഇടുക്കി ജില്ലയിലുള്ള ഇതിൻ്റെ ഡയറക്റ്റായിട്ട് അഫക്റ്റ് ചെയ്യുന്നവരൊക്കെ കൂടെ ചേർന്നിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. ആ മജിസ്ട്രേറ്റ് എന്ത് നടപടി സ്വീകരിക്കുന്നു നോക്കുക. ആ മജിസ്ട്രേറ്റ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഭരണഘടനാ കോടതിയെ സമീപിക്കുക, നടപടി ഞങ്ങൾ സ്വീകരിപ്പിക്കാം, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അല്ലാതെ അവിടെ കിടന്ന് ഒച്ചയും ബഹളവും ഉണ്ടായിട്ട് കുറച്ച് ആൾക്കാരെ തടുത്തുകൂട്ടി, രാഷ്ട്രീയക്കാർ ചെയ്യുന്നവരെ തടുത്തുകൂട്ടി, ആ തടുത്തു കൂട്ടുമ്പോൾ ഈ അഴിമതിക്കാർക്കറിയാം ഇതിൻ്റെ മുന്നിൽ ആരാ നിൽക്കുന്നത്. അവന് കുറച്ച് പൈസ കൊണ്ട് വീശി കഴിയുമ്പോഴത്തേക്കും അത് നിന്ന് അങ്ങനെ പലരും പ്രക്ഷോഭത്തിലേക്ക് വന്നിട്ട് അവരെയൊക്കെ പിന്മാറ്റിയിട്ടുണ്ട്. ഇനിയും സംഭവിക്കും അത്. ഇതേ രീതിയിലാണ് നിങ്ങൾ പ്രതികരിക്കുന്നതെങ്കിൽ ഇനിയും സംഭവിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഓരോ ജനങ്ങളും ആരുടെ ഒരു അനുവാദത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ അവിടെയുള്ള മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ജില്ലാ ജഡ്ജി ഇവർക്ക് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ആ മജിസ്ട്രേറ്റിന് കൊടുക്കുക. കാരണം ആ മജിസ്ട്രേറ്റാണ് ഈ മുല്ലപ്പെരിയാറിൻ്റെ അധികാരപരിധിയിലുള്ള മജിസ്ട്രേറ്റിനാണ് അധികാരം. അവർ നടപടിയെടുക്കേണ്ട സ്വമേധയാ ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ട് അവരൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ അവരൊക്കെ ചവിട്ടിക്കൂട്ടി പടിഞ്ഞാറെ കടലിലെറിയേണ്ട സമയം കഴിഞ്ഞിരിക്കണം. ഇവിടെ ഇത്തരം ജുഡീഷ്യൽ സംവിധാനം ഇവിടെ വേണ്ട. ഇവിടെ ബ്രിട്ടീഷുകാരുടെ ജുഡീഷ്യൽ സംവിധാനം ചെയ്തുകൊണ്ട് ഈ അഴിമതിക്കാരെ സംരക്ഷിക്കാനാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ നിങ്ങളെയൊക്കെ ഇവിടെ നിന്ന് ചവിട്ടി പടിഞ്ഞാറെ കടലെറിയും ജനങ്ങൾ. രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഡിക്ലെയർ ചെയ്യുന്നത്. കാരണം ഇത്രയോ ഒരു വലിയ എത്രയോ ജനങ്ങളാണ് മരിക്കാൻ പോകുന്നത്, എത്രയോ ജനങ്ങൾ. ഇപ്പം നമ്മൾ ഓരോ കലാമിറ്റി ഇപ്പം കണ്ടില്ലേ, ഇപ്പം എന്താണ് വയനാട്ടിൽ നടന്നത്? എന്താണ്? അഴിമതിയുടെ ഭാഗമായിട്ടാണ് പാറ പൊട്ടിക്കൽ. ഇത് ഇനിയിപ്പോൾ ഇത് സംശയം എന്താണെന്ന് വെച്ചാൽ അവിടെ സംഭവിച്ചത് ഈ അഴിമതിക്കാർ ഒരു ദുരന്തം ക്രിയേറ്റ് ചെയ്തിട്ട് പണം പിടുങ്ങാനായിട്ട് ഇത് ഉണ്ടാക്കിയതാണോ, കൃത്രിമമായി ഉണ്ടാക്കിയതാണോ വരെ സംശയമുണ്ട്. അതാണല്ലോ ശാസ്ത്രജ്ഞന്മാരെയൊന്നും അങ്ങോട്ട് വിടരുതെന്നൊക്കെ പറയുന്നത്. പറഞ്ഞ ഇതൊക്കെ ഈ കേട്ടിട്ട് പിന്നെ സിന്ദാബാദും വിളിച്ചു കിടക്കാൻ കുറച്ച് അണികളുള്ളത് കൊണ്ട് എന്ത് ഇവർക്ക് പറയാം. ഒരു ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് 10,500 പേര് മരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ 400 പേരെന്നൊക്കെ പറയുന്നത് അതൊന്നുമല്ല, ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. രേഖകളൊന്നും ഇല്ലാത്ത ഒരുപാട് പേരൊക്കെ അവിടെ താമസിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ വന്നിട്ടും അത് ഒന്നും നടപ്പിലാക്കാതെ ഇവർ വീണ്ടും വീണ്ടും ഇതുപോലുള്ള ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ ഈ അധികാരപരിധി ഉപയോഗിക്കേണ്ട, അല്ലെങ്കിൽ ഇതിനെതിരെ ശബ്ദിക്കേണ്ട, അല്ലെങ്കിൽ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർ എന്ത് നോക്കിയിരിക്കുകയാണ്? ജനങ്ങൾ തിരിയേണ്ട അവർക്കെതിരെയാണ്. ചീഞ്ഞ് നാറിയ കോടതികളാണ്, ചീഞ്ഞ് നാറിയ. 1976 ഇന്ദിരാഗാന്ധി പറഞ്ഞതാണ് ഇന്ത്യൻ ജുഡീഷ്യറി ചീഞ്ഞ് നാറിയിരിക്കുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിയാണ് ഇവിടുത്തെ മൂത്തത്. അവരാണ് ഈ മറ്റുള്ള പബ്ലിക് സർവൻസിനെ നിയന്ത്രിക്കേണ്ടത്. അവർ ചീഞ്ഞ് നാറി. മൂത്തത് നന്നായാൽ മൂന്നും നന്നാകും. പക്ഷേ മൂത്തത് ഇന്ന് ചീഞ്ഞ് നാറിക്കിടക്കും. ഇവർക്കെതിരെ ജനങ്ങൾ തിരിയണം. ഈ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ജനങ്ങൾ തിരിയണം. അല്ലാതെ പിണറായി വിജയനെതിരെയോ മോദിക്കെതിരെയൊന്നും അല്ല തിരിയേണ്ടത്. അവരൊക്കെ വെറും ഇതാണ് അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇപ്പം നമുക്കറിയാം, ഇത് വക്കീലന്മാരെടുത്താലും ഈ കള്ളന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാ ഈ വക്കീലന്മാരാ. അവർ കാശ് കൊടുത്ത് കഴിയുമ്പോൾ അവർ ഉടനെ അവർക്ക് പിന്നെ വേണ്ടുന്ന എല്ലാ നിയമ സംവിധാനം വേണമെങ്കിൽ ജഡ്ജിക്ക് കാശ് കൊടുത്ത് വിധി അനുകൂലമാക്കിയെടുക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് അവരെ സംരക്ഷിച്ചു പോകുന്നത് ഇവരാണ്. ഈ ജുഡീഷ്യൽ സിസ്റ്റത്തിൻ്റെ ഒരു ഭാഗമാണ് വക്കീലന്മാർ. അവർക്ക് രാഷ്ട്രത്തിൻ്റെ ഭരണഘടന എന്താണെന്നറിയാമോ? ഭരണഘടന 39 B C 47 എന്താണെന്നറിയാമോ? ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഈ 39 B C 47 നടപ്പിൽ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ 90% പ്രശ്നം സോൾവ് ചെയ്ത്. പക്ഷേ അതിനൊന്നും ഇവർ ശ്രമിക്കുന്നില്ല. കുറച്ച് കേസ് കൊണ്ടൊരു ഏതെങ്കിലും അഴിമതിക്കാരൻ അവനൊരു പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ ചെന്ന് ഇവർ ചെന്ന് കണ്ട് വക്കാലത്തൊക്കെ എഴുതി മേടിച്ച് അവനൊരു ലക്ഷം രൂപ പറയും. എത്ര 10 ലക്ഷം 20 ലക്ഷം 50 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അത് മേടിച്ചിട്ട് പകുതി ജഡ്ജിക്കും കൊണ്ടേ കൊടുത്തിട്ട് വിധി എഴുതിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് 39 B C 47 implement ചെയ്തിരുന്നെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ജനങ്ങളെല്ലാം സുഖസമൃദ്ധിയിലും സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുമായിരുന്നു. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാക്കിയത് ഈ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങൾ ശക്തമായിട്ട് ജനങ്ങൾ ഇവർക്കെതിരെ തിരിയണം, ഇവരെ കൊണ്ട് നടപടിയെടുപ്പിക്കണം. ചുമ്മാതൊന്നുമല്ല, ഓസലിച്ചാനല്ല പറയുന്നത്. ശമ്പളം കൊടുക്കുന്നുണ്ട്. 3-3.5 ലക്ഷം രൂപയാണ് ശമ്പളം മേടിക്കുന്ന ഓരോ മജിസ്ട്രേറ്റുമാരൊക്കെ. അത് മേടിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് കുറച്ച് പോലീസുകാർ കുറച്ച് കള്ളക്കേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അതിന് ഇരിക്കുക, ഫൈൻ അടിപ്പിക്കുക, മറ്റത് ചെയ്യുക. പിന്നെ വക്കീലന്മാർക്ക് ഉപജീവനം വേണ്ട, അവർക്ക് ആർക്കും ശമ്പളം കൊടുക്കുന്നില്ല. നമ്മൾ ജനങ്ങൾ ശമ്പളം കൊടുക്കുന്നത് വക്കീലന്മാർക്കൊന്നും കൊടുക്കുന്നില്ല. അവർക്കൊരു തൊഴിൽ വേണ്ടേ? അവരെങ്ങനെ എന്ത് ചെയ്താലെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ കള്ളത്തരങ്ങൾ കാണിക്കും. പക്ഷേ അവരുടെ അവരുടെ പ്രൊഫഷണൽ എത്തിക്സിനെ മറന്നിട്ടാണ് അവർ ചെയ്യുന്നത്. അത് വേറെ പ്രശ്നം. പക്ഷെ അത് അവർക്കും അറിയില്ല. ഇവിടെ 10-75 വർഷമായിട്ട് തുടർന്ന് വരുന്ന അതിൽ ബ്രിട്ടീഷുകാർ വെച്ചുണ്ടാക്കി വെച്ച കോടതി, അത് കൽക്കട്ടയിൽ കൊണ്ടുവന്നൊരു കോടതി സ്ഥാപിച്ചിട്ട് അവരിതുമാതിരി നമ്മുടെ ഒന്നും പറയാൻ പാടില്ലാത്ത പോലീസുകാരെയൊക്കെ വെച്ചിട്ട് അവരെയൊക്കെ വെച്ച് ഇടിയും തല്ലും കുത്തും വെട്ടും തൂക്കിക്കൊല്ലൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ പോകുന്ന അതേ സിസ്റ്റം തന്നെ 47 ശേഷം ഇങ്ങോട്ട് പോരുന്നത്. പിന്നെ എന്തിവിടെ സ്വാതന്ത്ര്യം കിട്ടിയെന്നാണ് പറയണത്? ജനങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങണം. നിങ്ങൾ ഇറങ്ങിയ മജിസ്ട്രേറ്റിനും അവിടുത്തെ മുല്ലപ്പെരിയാർ മജിസ്ട്രേറ്റിനും നിങ്ങൾ പരാതി കൊടുക്കും. അയാൾ സ്വയമേ എടുക്കേണ്ടതാണ്. ആ മനുഷ്യൻ സ്വമേധയെ എടുക്കേണ്ട. എത്ര വർഷമായി ഇത് കിടന്നിട്ട് കളിക്കാൻ തുടങ്ങിയിട്ട് എടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ സ്വയമേ നിങ്ങൾ എല്ലാവരും ചേർന്ന് ഓരോ പരാതി ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുക. അവർ നടപടിയെടുത്തില്ലെങ്കിൽ നിങ്ങൾ ഭരണഘടനാ കോടതിയെ സമീപിക്കാം. ഭരണഘടനാ കോടതിയുടെ ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമീപിക്കാം. തീർച്ചയായിട്ടും നടപടികളിലേക്ക് നീങ്ങും. Thank you very much. Jai Hind.